08-02-2026 ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുരുമുളക് വില ഇന്നലെ വൈകുന്നേരം ക്വിൻ്റലിന് 400 രൂപയോളം കുതിച്ചുയർന്നിട്ടുണ്ട്. അതിൻ്റെ വില ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ അടക്കയുടെ വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 207 രൂപ, RSS 5 ഒരു കിലോ 202 രൂപ, ISNI 20 185 രൂപ, ലാറ്റക്സ് 60% 137 രൂപ 90 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 207 രൂപ, RSS 5 ഒരു കിലോ 202 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 199 രൂപ, RSS 5 ഒരു കിലോ 194 രൂപ, ISS 178 മുതൽ 178 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഇലക്ഷൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 197 രൂപ, ലോട്ട് ഒരു കിലോ 183 മുതൽ 188 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 60% DRCയിലെ ഒട്ടുപാലിന് 101 രൂപ 25 പൈസ, 70% DRCയിലെ ഒട്ടുപാൽ 119 മുതൽ 129 രൂപ വരെ, 80% DRCയിലെ ഒട്ടുപാൽ 135 രൂപ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 188 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കർഷകർ പ്രതീക്ഷിച്ച പോലെ കുതിച്ചുയർന്നിട്ടുണ്ട്. ക്വിൻ്റലിന് 400 രൂപയാണ് കൂടിയത്. നമുക്ക് വില നോക്കാം. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ 722 രൂപ, അൺഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ 702 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ 692 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ 690 രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ 680 രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ 665 രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 420 രൂപ, അടക്ക പഴയത് ഒരു കിലോ 440 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.